ഒരുത്തൻ പറഞ്ഞു, പക്ഷെ അത് കഴിഞ്ഞ ശനിയാഴ്ച കോളേജ് ഡേ ആയിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സോ what, college day കഴിഞ്ഞിട്ട് വരരുത്, പള്ളിയിൽ രാവിലെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഉടനെ വന്നു മറുപടി, അതച്ചാ കോളേജ് ഡേ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇച്ചിരി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വല്ലാതെ അങ്ങ് വല്ലാത്തൊരു സകാര്യം. എനിക്കറിയാം ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണാൻ വരുന്നത് എൻ്റെ പള്ളിയിലാണ്. പള്ളി വന്നാൽ കുറച്ച് സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവരെ കടം മേടിച്ച് പഠിപ്പിക്കുന്നതിന്റെയും ഇവർ പഠിച്ചു കഴിഞ്ഞ് അവരിലൂടെ ഒരു ഒരു ഭാവി അവരുടെ കുടുംബത്തിനുണ്ടാകുന്നതിനെ പറ്റിയൊക്കെ സ്വപ്നം കാണുന്ന മാതാപിതാക്കളുടെ, അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു മാതാവിന്റെ, എപ്പോഴും വന്ന് എൻ്റെ അടുക്ക പറയുന്ന കരയുന്ന ഒരു അമ്മയുടെ മകനാണ് എന്നോട് പറയുന്നത്, അവനെ അടിച്ചിട്ടുള്ളത് കൊണ്ട് ആ മദ്ബഹായി കയറാൻ വരാഞ്ഞത്. മദ്ബഹായി കയറുന്ന കുഞ്ഞുങ്ങളാന്ന് ഓർക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എത്ര ലാഘവബുദ്ധിയോടെയാണ് കുർബാനയിൽ വരാതിരുന്നത്, മദ്ബഹായി കയറുന്ന വെള്ളം അടിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞത്, എത്ര ലാഘവത്തോടെയാ പറഞ്ഞത്. ഉടനെ വന്നു മറുപടി,